ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ തന്നെ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു umbrella ഫ്രോക്കിൻ്റെ cutting video ആയിട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാർട്ടായിട്ടാണ് വന്നത്. ആ ഒരു umbrella ഫ്രോക്കിൻ്റെ രണ്ട് പാർട്ടായിട്ട് വന്നത്, അതായത് സ്കേർട്ട് പീസും ബോഡി പാർട്ടും, അങ്ങനെ രണ്ട് പാർട്ടായിട്ട് വന്നത്. അതിനകത്ത് നമുക്ക് ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്താം. ബോഡി പാർട്ട് 10 ഇഞ്ചാണ്. 10 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യത്തുമ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. 2 ഇഞ്ച് എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, 1.5 ഇഞ്ചായാലും മതി. ഞാൻ 2 ഇഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇനി എന്തെങ്കിലും നമുക്ക് അടിയിൽ വെട്ടിക്കളഞ്ഞ് നേരെയാക്കേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 1 ഇഞ്ചോടും കൂടുതലെടുത്തത്. പിന്നെ ഇനി നമുക്കിത് 12 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതിനി ഒന്ന് മറിച്ച് കൊടുക്കാം. ലൈനിങ് പീസിലാട്ടോ ഞാനിപ്പോൾ ഇത് അടയാളപ്പെടുത്തുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് ഈ ലൈനിങ് പീസ് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ബാക്കിയുള്ള അളവുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്ത് വേണ്ട അളവുകളെന്ന് പറഞ്ഞത് കഴുത്താണ്. അതായത് ഫ്രണ്ട് നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് 2.5 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ബാക്ക് നെക്ക് 2.5 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് 4 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. കുട്ടികൾക്കുള്ളതാകുമ്പോൾ നമ്മൾ ഒത്തിരി നെക്ക് ഇറക്കി കൊടുക്കണ്ട. അപ്പം ഇനി നമുക്ക് ഇതൊരു ബോക്സ് പോലെ ആക്കിയിട്ട് ഇതിനകത്ത് കഴുത്തൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്ക് നെക്ക് ഞാൻ റൗണ്ടാണ് വരയ്ക്കുന്നത് കേട്ടോ. ലൈനിങ് പീസിൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ മാച്ച് കളയാലോ. നല്ല പീസിൽ വരച്ചിട്ടുണ്ടെങ്കിൽ ആകെ വരയും കുറിയായിട്ട് നമുക്ക് തന്നെ ആകെ കൺഫ്യൂഷനാകും. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ. ഇനി നമുക്കിതിൻ്റെ വണ്ണം എടുക്കണം. പിന്നെ ഇതിൻ്റെ ഷോൾഡർ 4 ഇഞ്ചാണ് എടുക്കുന്നത്. കുട്ടികൾക്ക് 4 ഇഞ്ച് മതി. 4 ഇഞ്ച് വേണ്ട, 3.5 മതിയാകും. നമുക്ക് ആം ഹോള് 7 ഇഞ്ച് എടുക്കാം. ആം ഹോള് കയറുമ്പോൾ 1 ഇഞ്ച് മതി കേട്ടോ, 1.5 ഒന്നും വേണ്ട കേട്ടോ. വലിയ ആളുകൾക്കാണ് 1.5 ഇഞ്ച് വേണ്ടത്. ഇനി അതിനുശേഷം ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യത്തുമ്പോഴും കൂട്ടി ഞാൻ 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴെ നമ്മൾ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പീസ് നല്ല പീസിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം വരച്ച് അതിനകത്തും നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ വെട്ടുമ്പോൾ അളവുകളൊന്നും മാറിപ്പോകരുത്, ശ്രദ്ധിച്ച് വേണം വെട്ടിയെടുക്കാനായിട്ട്. രണ്ട് പാർട്ടുള്ളതുകൊണ്ട് തന്നെ കൺഫ്യൂഷനൊന്നും വരരുത്. അപ്പോൾ നമ്മളിപ്പോൾ ലൈനിങ്ങിൻ്റെ പീസിനകത്ത് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പീസിൽ ഇതാണ്ടോ, ഇപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ പീസ് ഇപ്പോൾ വെട്ടിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് നല്ല പീസിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ ഒന്ന് അടയാളപ്പെടുത്തിയാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അതാ ഇങ്ങനെ വെച്ചു. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം.
നമ്മൾ നമ്മുടെ നല്ല പീസും ലൈനിങ്ങിൻ്റെ പീസും രണ്ടും വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് ബാക്ക് കഴുത്ത് മാത്രമാണ് വെട്ടിയിട്ടുള്ളൂ, ഫ്രണ്ടിനൊക്കെ ഞാൻ വെട്ടിയിട്ടില്ല. ഇനി നമുക്ക് ഈ പീസൊക്കെ മാറ്റി വയ്ക്കാം, ബോഡി പാർട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിനി സ്കേർട്ട് പീസാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇനി സ്കേർട്ട് പീസ് എങ്ങനെ വെട്ടണേന്ന് നമുക്ക് നോക്കാം. അതിനിപ്പോൾ ഞാൻ ആ തുണി രണ്ടായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. ഇത് രണ്ട് ഫോൾഡാട്ടോ, നല്ല വീതിയിലാണ് ഞാൻ മടക്കിയിട്ടിരിക്കുന്നത്. ഇതിനി നമ്മൾ താഴത്തേക്ക് ഇതാ ഇതുപോലെ ഒന്നും കൂടി ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 4 ഫോൾഡുണ്ട്. ഇനി നമ്മളിതൊന്ന് കോണായിട്ട് മടക്കുവാണ്, കാരണം umbrella യാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം കോണായിട്ട് മടക്കുന്നോ അത്രത്തോളം നമുക്ക് umbrella കിട്ടും. അപ്പോൾ ഈ തുണിയുടെ ലെങ്ത്ത് ഞാൻ 20 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. 19 ഇഞ്ച് മതി നമുക്ക്. 20 ഇഞ്ച് എടുത്താലാണ് നമുക്ക് 19 ഇഞ്ച് കറക്റ്റായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ, എളുപ്പമൊന്നും വരാതെ. നമ്മളിതാ ഇപ്പോൾ ഇത് കോണിച്ചിട്ടു. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ കോണിച്ചിട്ടിട്ട് തിരിച്ചിട്ടത്. ഇപ്പം മൊത്തം നമ്മൾ 19 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിനി മുകളിൽ അരവണ്ണം കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അരവണ്ണം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കോണിച്ചിടുമ്പോൾ ഒരിക്കലും ബോഡി പാർട്ട് വെച്ച് വെട്ടിയെടുക്കരുത്. നമ്മൾ എത്ര ഫോൾഡാണ് എടുത്തിരിക്കുന്നത് ആ ഫോൾഡ് നമ്മുടെ ബോഡി പാർട്ടിനെ, അതായത് ഇപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് ഇപ്പോൾ നമ്മൾ തയ്യൽ തുമ്പോട് കൂടി 40 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ തുണി ഫോൾഡ് ചെയ്തിട്ടേക്കുന്നത് 6 മടക്കായിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ 40-ൻ്റെ 6-ലൊന്ന് നമ്മൾ കാണണം. അപ്പോൾ ഏകദേശം ഒരു 2.5 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിൽ നിന്നും 2.5 ഇഞ്ച് താഴത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ആ അടയാളപ്പെടുത്തിയിൽ നിന്നും താഴത്തേക്ക് വേണം നമ്മളിതിൻ്റെ ലെങ്ത്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എനിക്ക് ഏകദേശം ലെങ്ത്ത് ഒരു 17 19 ഇഞ്ചാണ് ലെങ്ത്ത് ഇട്ടേക്കുന്നത്. ഞാൻ അടിയിൽ വേറൊരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്, നെർവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് 19 ഇഞ്ച് മതി. അപ്പോൾ നമ്മൾ ഒരിക്കലും പിന്നെ ഇങ്ങനെ കോണിച്ച് വെട്ടുമ്പോൾ നമ്മളെപ്പോഴും ഒരു അര ഇഞ്ച് കുറച്ചിട്ടായിട്ട് വെട്ടാവുള്ളൂ. കാരണം ചിലപ്പോൾ നമ്മൾ ഇത് വെട്ടിക്കഴിഞ്ഞ് നിവർത്തുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിനേക്കാളും ചിലപ്പോൾ അരവണ്ണം കൂടുതൽ വരാം. അപ്പോൾ അങ്ങനെ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ചാ വന്നെങ്കിൽ നമുക്ക് മുകളിൽ വീണ്ടും ഒരു അര ഇഞ്ച് വീതം കുറച്ച് വെട്ടിക്കളഞ്ഞ് നമുക്കത് ലെവലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ വെട്ടുമ്പോൾ ഒരു അര ഇഞ്ച് കുറച്ച് വേണം വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്കേർട്ട് പീസും വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വേണം. നമ്മൾ കൈ വെട്ടിയെടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ കൈക്ക് വേറെ പീസായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ സ്കേർട്ടിൻ്റെ ഇറക്കം കുറച്ചത് അതുകൊണ്ടാണ്. കാരണം ഈ പീസ് തന്നെയാണ് നമ്മൾ സ്കേർട്ടിൻ്റെ അടിയിലും നെറുവായിട്ട് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്കേർട്ടിൻ്റെ ഇറക്കം കുറച്ചത് കേട്ടോ.
7 ഇഞ്ചാണ് ഞാനിതിൻ്റെ സ്ലീവ് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. 7 ഇഞ്ച് വേണ്ട, 5 ഇഞ്ച് മതി. 2 ഇഞ്ച് തയ്യൽ തുമ്പ്. പിന്നെ നമ്മൾ പഫ് സ്ലീവാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ 7 ഇഞ്ച് എടുത്തത്. കുറച്ച് ലെങ്ത്തിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പഫ് വെച്ച് അധികം വെക്കാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ എടുത്തത്. പിന്നെ സാധാ നമ്മൾ സ്ലീവ് വെട്ടും പോലെ തന്നെയാണ് പഫ് സ്ലീവിനും വെട്ടുന്നത്. പിന്നെ കുറച്ചുകൂടി അടിയിലും മുകളിലും നമ്മൾ ലെങ്ത്ത് കൂട്ടിയിട്ട് വെട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് പഫ് കിട്ടണമെങ്കിൽ നമ്മൾ കറക്റ്റ് അളവിൽ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പഫ് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെട്ടുന്നത്, ലെങ്ത്തിൽ വെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഒരു 5 6 ഒക്കെ നെർവ് ഇട്ട് കൊടുത്താലാണ് പഫ് സ്ലീവ് നന്നായിട്ട് പൊങ്ങി നിൽക്കുകയുള്ളൂ. പിന്നെ നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. അപ്പം നമ്മുടെ സ്ലീവ് ഇവിടെ ഇപ്പം നമ്മൾ ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലീവ് ഞാൻ വട്ടത്തിൽ നാലായിട്ട് മടക്കിയിട്ടിട്ടാട്ടോ വെട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നിവർത്തുമ്പോൾ മനസ്സിലാകും. കാരണം ഇതെനിക്ക് ഈ തുണി നിവർത്തിയിട്ട് വെട്ടാൻ തികയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാലാക്കി മടക്കിയിട്ടിട്ടാണ് വെട്ടിയത് കണ്ടോ. ഇനി ഇത് ഇപ്പോൾ ഇതുപോലെ എല്ലാവരും സ്ലീവ് ഇരിക്കണ ഈ സ്ലീവ് ഇതാ ഒന്നും കൂടി ഇതാ ഇതുപോലെ ഒന്ന് നിവർത്തണം. ഇനി ഇത് രണ്ടായിട്ട് ഒന്നും കൂടി മടക്കി കൊടുക്കണം. ഇപ്പോഴാണ് നമുക്ക് നമ്മുടെ സ്ലീവ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തുണി ഇതുപോലെ ഇടാൻ കിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നാലായിട്ട് മടക്കിയിട്ടത് കേട്ടോ. ഇനി നമുക്ക് ഈ സ്ലീവ് ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവ് ഒന്നിച്ചല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വേർമാറ്റാം. അതിനുശേഷം നമുക്കൊരു കൊത ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഈ അടയാളം ഇട്ട് കൊടുക്കുന്നതിന് കൊത എന്നാട്ടോ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു അടയാളം ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 3 ഇഞ്ച് മാറ്റിയിട്ട് വേണം നമ്മൾ പഫിന് ഞെറിവിട്ട് കൊടുക്കാൻ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നോക്കാം. ഇനി നമുക്ക് ബാക്കി വന്ന പീസിനകത്ത് നിന്ന് നമുക്ക് ഒരു അടിയിൽ വെക്കാനുള്ള ഫ്രില്ലിനുള്ള പീസാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. അത് ഏകദേശം 6 ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ ഓരോ ഇഞ്ച് വീതം അടിയിലും മുകളിലും തയ്യൽ തുമ്പ് പോകും. അപ്പം 4 ഇഞ്ചാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ എത്രത്തോളം ലെങ്ത്തിൽ എടുക്കാവോ അത്രത്തോളം ലെങ്ത്തിൽ നമുക്ക് എടുക്കാം. അതിന് ആ ലെങ്ത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അതിൻ്റെ വിഡ്ത്തിന് മാത്രമാണ് അളവുള്ളൂ കേട്ടോ. 6 ഇഞ്ചെന്ന് ഞാൻ പറഞ്ഞത്. ലെങ്ത്ത് എത്ര വേണേലും നമുക്ക് എടുക്കാം. അപ്പം ഞാൻ അതുകൊണ്ട് ലെങ്ത്തിൻ്റെ അളവ് പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് കഴുത്ത് വെട്ടിയെടുക്കാം. കഴുത്തിനകത്ത് ഞാൻ ഈ പീസിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴുത്ത് നമുക്ക് ആദ്യം ഒന്ന് റൗണ്ട് വെട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ നൈറ്റിക്കൊക്കെ കഴുത്തടിക്കില്ല, അതുപോലെ നമുക്ക് ഇതിനകത്തും കഴുത്ത് ഫ്രണ്ടിലോട്ട് വെച്ച് മറിച്ചടിച്ചായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ നിന്നൊരു വീതിക്കുള്ളൊരു പീസ് വെട്ടിയെടുക്കാം. അപ്പോൾ 2 ഇഞ്ചാണ് ഞാൻ ഇതാ ഇതുപോലെ കഴുത്തിൻ്റെ അവിടെ നിന്നും 2 ഇഞ്ച് വീതം പുറകോട്ട് തള്ളിയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കൂട്ടി വരച്ച് യോജിപ്പിക്കണം. ഈ വരയ്ക്കുന്ന പീസിനകത്താണ് നമ്മൾ കഴുത്തിൻ്റെ മോഡൽ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ കഴുത്തൊക്കെ ബുദ്ധിമുട്ടായി തോന്നുവാണെങ്കിൽ തന്നെ നമുക്ക് സാധാ കഴുത്തിലേക്ക് മാറ്റിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കഴുത്ത് വെട്ടിക്കഴിഞ്ഞു. ഇനി നമ്മളിത് ഫ്രണ്ട് ആ നല്ല പീസിൽ വെച്ച് തയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് രണ്ട് പീസും കൂടി ആവശ്യമുണ്ട്. അതായത് നമ്മൾ ഫ്രോക്കാണല്ലോ അടിക്കുന്നത്. അപ്പോൾ ഫ്രോക്കിന് നമുക്ക് വള്ളി വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ 2 ഇഞ്ച് വരാൻ പാകത്തിന് 4 ഇഞ്ച് നമ്മൾ വീതിയിൽ ഇത് വെട്ടിയെടുക്കണം. എന്നാലാണ് നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ 2 ഇഞ്ച് വീതി നമുക്ക് കിട്ടുള്ളൂ. 2 ഇഞ്ചെങ്കിലും വീതി ഇല്ലെങ്കിൽ നമ്മുടെ വള്ളി കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് 2 വള്ളി വേണം. അപ്പോൾ 2 പീസ് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. വള്ളിക്കും ഞാൻ ലെങ്ത്തൊന്നും പറയുന്നില്ല, അതും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇനി ഒരു പീസും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതൊരു 2 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് മതിയാകും. അത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിൽ ഒരു ഡോറ് പിടിപ്പിച്ച് കൊടുക്കാനായിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള 2 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫുള്ള് ഗൗണിൻ്റെ പീസ് അല്ല ഫ്രോക്കിൻ്റെ പീസുകൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ umbrella ഫ്രോക്കിന് ചെറിയൊരു പീസിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് എടുത്ത് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ട് പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കാനുള്ള ഫ്രിൽ പീസ്, സ്ലീവ്, അടിയിൽ വയ്ക്കാനുള്ള ഫ്രില്ല്, വള്ളി, അങ്ങനെ പിന്നെ ബാക്ക് പീസ്, ഫ്രണ്ട് പീസ്, അങ്ങനെ നമ്മുടെ എല്ലാ പീസും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യുക. Thank you.